അള്ളാഹുവിനെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ബർക്കത്ത് പടച്ചവൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാമൂഹിക പ്രവർത്തകർ, കാരുണ്യ പ്രവർത്തകർ, അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ കാണുന്നില്ലേ പത്രങ്ങളിലൂടെയും മീഡിയകളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരുപാട് കാരുണ്യ പ്രവർത്തകർ, ചിലർ രോഗികളെ സഹായിക്കുന്നവരുണ്ട്, ചിലർ പാവപ്പെട്ടവർക്ക് ഭവനങ്ങൾ വെച്ചു കൊടുക്കുന്നവരുണ്ട്, ചിലര് അതുപോലെ തന്നെ പിന്നെ വിവാഹപ്രായമെത്തിയ പെൺകുഞ്ഞുങ്ങളെ വിവാഹം കഴിപ്പിച്ചു വിടുന്നവരുണ്ട്, ചിലത് അനാഥകളെ വളർത്തുന്നവരുണ്ട്. എവിടെ ഏതെല്ലാം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു അവിടെയൊക്കെ നമ്മൾ പ്രോത്സാഹനങ്ങൾ നൽകപ്പെടണം. എല്ലാ മേഖലകളിലും നമ്മൾ പ്രോത്സാഹനങ്ങൾ നൽകപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ കരുണകളും കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യാൻ അള്ളാഹു നമ്മളെ തിരഞ്ഞെടുക്കുമാറാകട്ടെ. ആമീൻ. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള സകല ജീവികളോടും നമ്മൾ കരുണ കാണിക്കേണ്ടതുണ്ട്. ഒരു സത്യവിശ്വാസിയായ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാ ജീവികളോടും ഇർഹമൂ മൻ ഫിൽ അർദി ഇർഹമുക്കും മൻ ഫിസ് സമാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഭൂമിയിലുള്ള വസ്തുക്കളോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. അപ്പൊ ഭൂമിയിലുള്ള സകലതിനോടും, അത് വേർതിരിച്ച് പറഞ്ഞിട്ടില്ല, സകല വസ്തുക്കളോടും നിങ്ങൾ കരുണ കാണിക്കുക. എല്ലാ ജീവജാലങ്ങളോടും നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങൾക്ക് വേണ്ടി കരുണ ചെയ്യുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ ഏറ്റവും ഈ ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന ജീവജാലങ്ങളോടും എല്ലാ വസ്തുക്കളോടും നമ്മൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നമ്മളോട് കരുണ കാണിക്കും. അപ്പൊ ഈ ഭൂമിയിലുള്ള ഏറ്റവും വലിയ ആൾക്കാർ, വലുത് എന്ന് പറയാൻ മനുഷ്യ സമൂഹമാണ്. അവരാണ് ഈ ഭൂമിയെ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു ഈ ഭൂമിയുടെ സർവ്വ അവകാശങ്ങളും അവർക്കാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ അവരെല്ലാ വസ്തുക്കളോടും കരുണ കാണിക്കുക. നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഒരു സാമൂഹ്യ പ്രവർത്തകനും ഒരു കാരുണ്യ പ്രവർത്തകരും ഒക്കെ ആക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാനിത് പറയാൻ കാരണം നമ്മൾ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ബോച്ചെ, അദ്ദേഹം നമുക്കറിയാം, ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെ അറിയാവുന്നതാണ്. ഈ അബ്ദുറഹീം എന്ന് പറഞ്ഞ ആ സഹോദരൻ വിദേശ രാജ്യത്ത് പോയി അദ്ദേഹത്തിന്റെ കയ്യബദ്ധം സംഭവിച്ചത് കൊണ്ട് അദ്ദേഹം ജയിലിലാവുകയും ആ മോചനത്തിന് വേണ്ടി മോചനദ്രവ്യം അവര് ആവശ്യപ്പെട്ട തുക ഒരുപാട് പേര് ഇതിനു മുമ്പൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ബോച്ചെ എന്ന് പറയുന്ന ആ സഹോദരൻ അതിനുവേണ്ടി ഇറങ്ങിയപ്പോൾ വലിയൊരു വിജയം കൈവരിക്കുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹം അതിനു മുമ്പ് തന്നെ, അപ്പോഴാണ് അദ്ദേഹത്തെ കുറിച്ച് നമ്മളൊക്കെ എല്ലാവരും പൂർണ്ണമായി അറിയുന്നത്. അതിനു മുമ്പ് ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഞാനൊരിക്കൽ ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ കാണുകയുണ്ടായി. ഈ റോഡരികിൽ ഉപേക്ഷിച്ചിട്ട് പോയ പ്രായം ചെന്ന ആൾക്കാരെയൊക്കെ സ്വന്തം കൈ കൊണ്ട് ഗ്ലൗസ് പോലും ഇല്ലാതെ അദ്ദേഹം കുളിപ്പിക്കുകയാണ്. അപ്പൊ ആ കൂടെ നിന്നവർ ചോദിച്ചെന്താണ് ഗ്ലൗസ് വേണ്ടത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ കുളിക്കുമ്പോൾ ഗ്ലൗസ് ഇടാറില്ലല്ലോ. അങ്ങനെ സമൂഹത്തിലേക്ക് ഇറങ്ങി പല മേഖലകളിലുള്ള മനുഷ്യരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തകരെ, സാമൂഹിക പ്രവർത്തകരെ നമ്മൾ തിരിച്ചറിയണം. എന്തായാലും നമ്മൾ സാധനങ്ങൾ മേടിച്ചേ പറ്റൂ. അദ്ദേഹത്തിന്റെ സ്വർണ്ണക്കടയൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇതിലൂടെ അദ്ദേഹത്തിന് എന്താണ് ബിസിനസ്, എന്താണ് കച്ചവടം എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ സ്വർണ്ണവും മറ്റുമൊക്കെ മേടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ പോയി നമ്മൾ മേടിക്കുക. കാരണം അദ്ദേഹത്തിന്റെ നല്ല ഒരു ശതമാനം സാധുക്കൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു boche tea എന്ന് പറഞ്ഞ ഒരു പിന്നെ തേയില ബിസിനസ് തുടങ്ങി, തേയില കച്ചവടം തുടങ്ങി. അപ്പം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിലൂടെ അദ്ദേഹം നറുക്കിട്ട് എടുക്കുന്നവർക്ക് 10 ലക്ഷം രൂപ, അതുപോലെ പിന്നെ ഒരുപാട് ഓഫറുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അദ്ദേഹത്തിന്റെ ചായപ്പൊടിയൊക്കെ മേടിച്ച് നമ്മൾ ചായയൊക്കെ കുടിക്കുക. കാരണം ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന പൈസകൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും ഒക്കെ അതിന്റെ ഒരു വിഹിതം അദ്ദേഹം നൽകപ്പെടുന്നുണ്ട്. നമുക്കറിയാം, എത്രയോ ബിസിനസ്സുകാർ ഈ ഭൂമിയിലുണ്ട്, എത്രയോ കോടീശ്വരന്മാരുണ്ട്. അവരിൽ ചിലര് ഒക്കെ അവരുടെ ഭവനങ്ങളിൽ ഒതുങ്ങിക്കൂടുന്നവരുണ്ടാകാം. ഇദ്ദേഹത്തെ പോലെ സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാത്ത എത്രയോ ജനങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എത്രയോ രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്, എത്രയോ ഭവനങ്ങളില്ലാത്തവരുണ്ട്, എത്രയോ പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള കച്ചവടക്കാർ ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, ഒരു സാധുവായ മനുഷ്യൻ അവൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ വന്നാൽ ഇവരത് ഏറ്റെടുത്ത് നടത്തും. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു പാവപ്പെട്ട ഒരു ഭൂമിയിൽ ഉണ്ടാകില്ല എന്ന സാരം. കാരണം അവരെ സ്പോൺസർ ചെയ്യാൻ, അവരെ കഫീലാകാൻ ഇവിടെ ഒരുപാട് പേരുണ്ടാകും. ഇങ്ങനെ മനസാക്ഷിയുള്ളവർ ഉണ്ടാകും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടിയുള്ളത് അവരുടെ ബിസിനസ്സുകളെ നമ്മൾ വിജയിപ്പിക്കുക. എന്തായാലും നമുക്കൊരു തേയില വേണം, എന്തായാലും നമ്മൾക്ക് സ്വർണം മേടിക്കേണ്ടി വരും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോഴും നമ്മൾ ചെല്ലേണ്ടിയുള്ളത് ഇവരെ പോലുള്ള സ്ഥാപനങ്ങളിലാണ്. ഇവരെയൊക്കെ സ്ഥാപനങ്ങളിൽ നമ്മൾ ചെന്ന് ഇവരെയൊക്കെ സഹായിക്കുക. അപ്പോൾ ഇവര് അതിന്റെ ഒരു വിഹിതം സാധുക്കൾക്ക് പാവപ്പെട്ടവർക്കും ഇവർ നൽകുന്നതാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ചിലരൊക്കെ പറയും എന്താണ്, അദ്ദേഹം 1 കോടി രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറം അദ്ദേഹത്തിന് കിട്ടുമെന്നൊക്കെ. അതൊക്കെ ഒരു ബിസിനസ്സുകാരന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് ഐഡിയ. നമുക്കറിയാം, നമുക്ക് നമ്മളുടെ മുന്നിലുള്ളത് എന്താണ് എന്റെ പ്രിയപ്പെട്ട എത്രയോ കോടീശ്വരന്മാരുണ്ട്, ഇതുപോലെ ചെയ്യുന്ന എത്ര പേരാണ്. അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഇപ്പൊ സമ്പന്നന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്കും അവരുടെ മക്കൾക്കും അവരുടെ കുടുംബത്തിനും അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ജീവിക്കാനുള്ള ഇഷ്ടം പോലെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് എവിടെയെങ്കിലും മൂലയിൽ ഒതുങ്ങിക്കൂടിയാൽ മതി, അവർക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ചില സമ്പന്നന്മാർ അവർ സമൂഹത്തിൽ ഇറങ്ങുകയും സാധുക്കളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് വിഭാഗം ജനങ്ങൾ, രണ്ട് വിഭാഗം അവിടെ സംസാരിക്കും. അത് നമ്മൾക്ക് ഇപ്പൊ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നോക്കേണ്ടിയുള്ളത് പാവപ്പെട്ടവരെയും സാധുക്കളെയും ആര് സംരക്ഷിക്കുന്നു, അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ കടമ. അഥവാ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ സഹോദരങ്ങളെ, സമൂഹത്തിൽ നമുക്ക് ആരെയും സഹായിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഇങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക.
അവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകുക, അല്ലാതെ അവരെ സമൂഹത്തിൽ നമ്മൾ മോശപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതിരിക്കുക. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. അവർക്ക് പ്രോത്സാഹനങ്ങൾ, പാവപ്പെട്ടവരാര് സഹായിക്കുന്നു അവരെയൊക്കെ നമ്മളും സഹായിക്കുക. ഞാനോ നിങ്ങളോ നിശ്ചയിച്ചത് കൊണ്ട് ഈ ലോകത്ത് പാവപ്പെട്ടവർ ഇല്ലാതാവുകയില്ല. ഇനിയും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം ഒരുപാട് സാധുക്കളുണ്ടാവും നമ്മുടെ രാജ്യത്തും. അതുപോലെ തന്നെ ലോകമൊട്ടാകെ നമ്മൾ നോക്കിയാൽ അധികം സാധുക്കളാ, പാവപ്പെട്ട ജനങ്ങളാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അവരെയൊക്കെ സഹായിക്കുക. അവരെ സഹായിക്കാൻ നമ്മളെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും സഹായിക്കുന്നവരെ നമ്മളെ സഹായിക്കുക. നല്ല വാക്കുകൊണ്ടെങ്കിലും നമ്മളെ സഹായിക്കുക. അതുകൊണ്ടല്ലേ പരിശുദ്ധ ദീൻ നല്ല നോട്ടം പോലും ഒരു ദാനധർമ്മമായിട്ടാണ് ഇസ്ലാം കാണപ്പെടുന്നത്. വർത്തമാനങ്ങൾ പോലും, നല്ല നല്ല വർത്തമാനങ്ങൾ പോലും പരിശുദ്ധ ഇസ്ലാം പറയുന്നത് എന്താണ്? അത് ദാനധർമ്മമാണെന്നാണ്. അപ്പൊ നല്ല നല്ല വർത്തമാനങ്ങൾ പറയുകയും അവർക്ക് നല്ല പ്രോത്സാഹനങ്ങൾ നൽകപ്പെടുകയും ചെയ്യുക. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ കൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരെ മോശപ്പെടുത്തരുത്. അല്ലെങ്കിൽ അവർക്കൊരു മോശം വരുന്നതായ ഒരു പ്രവൃത്തി നമ്മളിൽ നിന്നുണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ മജ്ലിസുകളൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളെ ഈ ക്ലാസ്സുകളൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ സമൂഹത്തിൽ നല്ലത് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ പിന്നെ പ്രോത്സാഹിപ്പിക്കുക. അഥവാ ഈ ബോച്ചെയെ പോലുള്ളവരെ, ബോച്ചെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളിലൊക്കെ നല്ല ലാഭങ്ങൾ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധ ഇസ്ലാം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എത്രമാത്രം സ്ഥാനം നൽകിയിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു, ഒരു കാരുണ്യ പ്രവർത്തകനായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.